Bigg Boss വീടിനകത്ത് വെച്ച് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ തനിക്കുണ്ടെന്നാണ് ഇന്നലെ ജാസ്മിനുമായിട്ടുള്ള സംഭാഷണത്തിൽ ഗബ്രി പറയുന്നത്. ഒരു പക്ഷേ ഗബ്രിക്ക് ജാസ്മിനോടുള്ളത് ഒരു സാധാരണ ഫ്രണ്ട്ഷിപ്പും എന്നതിനപ്പുറം മറ്റെന്തോയാണെന്ന് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടാകാം. ഇപ്പോൾ ഇന്നലെ സത്യം പറഞ്ഞാൽ ഈ കൊച്ചു പിള്ളേരെ കിടന്ന് കരയണ പോലെയാണ് ഗബ്രി കിടന്ന് കരഞ്ഞത്. അതൊന്നും അഭിനയമാണെന്ന് എനിക്ക് തോന്നിയില്ല, നാച്ചുറലായിട്ട് സംഭവിച്ചു പോയതായിട്ടാണ് തോന്നുന്നത്. മനുഷ്യന്മാർക്ക് ഇങ്ങനെയൊക്കെ അഭിനയിക്കാൻ പറ്റൂടെ? എന്താണെങ്കിലും അഭിനയമായിരിക്കില്ല എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം അത്രയും കടന്ന് കരഞ്ഞ് മെഴുകിന്നൊക്കെ നമ്മൾ പറയില്ലേ, അമ്മാതിരി കരച്ചിലായിരുന്നു. സോ ഇതിനൊടുവിലാണ് പറയുന്നത് ഇവിടെ വെച്ച് തനിക്കത് പറയാൻ പറ്റില്ല. എന്നിട്ടും ഗബ്രി പലതവണ പറയുന്നുണ്ട്, എനിക്ക് നിന്നോടുള്ള ഫീലിങ്സ്, നിന്നോടുള്ള ലവ് അത് എത്രത്തോളം ഉണ്ടെന്ന് നിനക്കറിയില്ല jasmine, നിനക്കറിയില്ല jasmine. ആക്ച്വലി ആൾ പൊസസീവായിട്ട് ആണ് ഇന്നലെ ഇതൊക്കെ സംഭവിച്ചതെന്നാണ് എനിക്ക് തോന്നിയത്. അതിനുശേഷം പിന്നീട് ഒരുപാട് മണിക്കൂർ ജാസ്മിൻ്റെ അടുത്ത് തന്നെ ഇരുന്നിട്ട് ഇങ്ങനെ പോകുന്നില്ല, ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ തന്നെ ആൾ ഇരിക്കുന്നുണ്ടായിരുന്നു. സോ അവസാനം എണീറ്റ് ഉമ്മയൊക്കെ കൊടുത്ത് നെറ്റിയിലൊരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്, എന്നിട്ട് ഹഗ് ചെയ്തിട്ടൊക്കെ എണീറ്റ് പോകുന്നുണ്ട്. ആക്ച്വലി ജാസ്മിനും ഇന്നലെ കരഞ്ഞ് ഉപ്പാട് വന്നിട്ടുണ്ട്. ഇതൊക്കെ അഭിനയമാണോ എന്ത് പാടാണോ നമുക്കറിയത്തില്ല. ജെന്യൂൻ ആയിരിക്കാം മേ ബി. നമുക്ക് ഈ പറഞ്ഞ പോലെ മനുഷ്യൻ്റെ ഇമോഷൻസിനെ നമുക്കൊരിക്കലും അങ്ങനെ ജഡ്ജ് ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. എന്താണെങ്കിലും അഭിനയമാണെങ്കിലും ഒറിജിനൽ ആണെങ്കിലും രണ്ടുപേരും ഇന്നലെ കരഞ്ഞ് ഊപ്പാടളകിയിട്ടുണ്ട്. ഒരു 2-3 മണിക്കൂർ നീണ്ട കരച്ചിലായിരുന്നു. ഗബ്രി കരയുന്നു, jasmine കരയുന്നു, ഗബ്രി കരയുന്നു, jasmine കരയുന്നു. സംഭവം ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരിയും വരും. എന്തൊക്കെയാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്.